നിമിഷപ്രിയക്ക് ഇനി അവശേഷിക്കുന്നത് വെറും മണിക്കൂറുകൾ മാത്രം. ദൗർഭാഗ്യകരമായ വാർത്തകൾ ഇപ്പോൾ പുറത്തുവരുന്നു. യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട മലയാളി നഴ്സ് നിമിഷപ്രിയയുടെ മോചനത്തിന് ഇടപെടൽ നടത്തി Samastha Kerala Jamiyyathul Ulama general secretary Kanthapuram A P Abubakar Musliyar. യമനിലെ മതപുരോഹിതരുമായി ബന്ധപ്പെട്ടാണ് കാന്തപുരം ഉസ്താദ് ഇത്തരത്തിലുള്ള നീക്കം നടത്തിയത്. യമനിലെ സുന്നി പണ്ഡിതർ വഴിയാണ് തലാലിന്റെ കുടുംബാംഗങ്ങളുമായി ചർച്ച തുടരാൻ നിമിഷപ്രിയ മോചന സഹായ സമിതിക്ക് അവസരം ഉണ്ടാക്കിക്കൊടുത്തത് എ പി ഉസ്താദ്. കൂടാതെ കൊല്ലപ്പെട്ട യമൻ പൗരൻ തലാൽ അബ്ദുൽ മഹദിയുടെ സഹോദരനുമായി കാന്തപുരം ഉസ്താദ് സംസാരിക്കുകയും ചെയ്തു. ഈ വിഷമം എങ്ങനെ പറഞ്ഞറിയിക്കും? മരണത്തെ കാത്ത് ഒരു യുവതി ജയിലിൽ കഴിയുന്നത് എത്ര വലിയ ഭയാനക സാഹചര്യമാണ് അവർക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ തന്നെ രക്ഷിച്ചെടുക്കാൻ വഴിയൊരുങ്ങും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് ഇപ്പോഴും നിമിഷപ്രിയ. സ്വയം രക്ഷപ്പെടുവാൻ വേണ്ടി ഇത്തരമൊരു സാഹചര്യത്തിലേക്ക് നീങ്ങിപ്പോയതാണ് നിമിഷ. നിമിഷപ്രിയയുടെ ജയിൽ മോചനത്തിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്നലെ വീണ്ടും കത്തയച്ചിരുന്നു. വിഷയത്തിൽ അടിയന്തരമായി ഇടപെടൽ നടത്തണമെന്നായിരുന്നു ആവശ്യം. വധശിക്ഷ പതിനാറിന് നടക്കുമെന്ന് അറിഞ്ഞുവെന്നും ഉടൻ ഇടപെടണമെന്നുമാണ് മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടത്. കേന്ദ്ര സർക്കാരിന്റെ ഇടപെടലിൽ പരിമിതികളുണ്ടെന്ന്, നിമിഷപ്രിയയുടെ വധശിക്ഷ ഒഴിവാക്കുന്നതിൽ ഇടപെടുന്നതിന് പരിമിതിയുണ്ടെന്ന് കേന്ദ്ര സർക്കാർ. ഈ അവസ്ഥ നിർഭാഗ്യകരമെന്നും പരമാവധി കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെന്നും ചെയ്യാൻ കഴിയുന്നതിൽ പരിമിതിയുണ്ടെന്നും എല്ലാ വിധത്തിലുമുള്ള ചർച്ചകൾ നടത്തിയതായും കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയെ അറിയിച്ചു. നയതന്ത്ര ഇടപെടൽ അംഗീകരിക്കപ്പെടാത്തതിനാൽ സ്വകാര്യ തലത്തിൽ ചർച്ചകൾ നടത്താനാണ് ശ്രമിക്കുന്നത്. യമനിൽ സ്വാധീനമുള്ള ആളുകൾ വഴിയാണ് ചർച്ച നടത്തുന്നതെന്നും സർക്കാർ കോടതിയെ അറിയിച്ചു. ചെയ്യാവുന്ന കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. വധശിക്ഷ നടപ്പാക്കുകയാണെങ്കിൽ അത് ഏറെ ദുഃഖകരമെന്നും നല്ലത് സംഭവിക്കട്ടെയെന്ന് കാത്തിരിക്കാമെന്ന് സുപ്രീം കോടതി പറഞ്ഞു. ഇപ്പോൾ പലരുടെയും കൽബിൽ ലഡു പൊട്ടി എന്ന് തന്നെ പറയാം. ഒട്ടേറെ പേരാണ് നിമിഷപ്രിയ രക്ഷപ്പെടാതിരിക്കട്ടെ എന്ന് പറഞ്ഞത്. അത് കാരണം ഇവർക്ക് വളരെ സന്തോഷമുണ്ടാകുന്നുണ്ടോ? സ്വന്തം ജീവനു വേണ്ടി ശ്രമിച്ചപ്പോൾ അബദ്ധവശാൽ ഒരു ജീവൻ പൊലിഞ്ഞുപോയി. അതിനെ മൂടിവെക്കാൻ വേണ്ടി ക്രൂരകൃത്യം തന്നെയാണ് നിമിഷ ചെയ്തത്. പക്ഷേ അത് തനിക്ക് സ്വയം രക്ഷപ്പെടുവാൻ വേണ്ടിയായിരുന്നു. ശാരീരികപരവും മാനസികപരവുമായിട്ടുള്ള അബ്ദുൽ മഹദിയുടെ പീഡനങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി. ഇതിനിടയിൽ ഫേസ്ബുക്കിൽ ഒട്ടേറെ പേർ ചെയ്തുകൊണ്ടിരിക്കുന്നത് വളരെ ദുഃഖകരം തന്നെ. നാട്ടിലെ ഭർത്താവിനെ മറന്ന് യമനിൽ പുതിയ ഭർത്താവിനെ ഉണ്ടാക്കിയ നിമിഷപ്രിയ ചില പ്രശ്നങ്ങളിൽ അയാളെ കൊന്നു കളയാനും മാത്രമുള്ള സാഹചര്യത്തിലേക്ക് നീങ്ങിപ്പോയ ഇവർക്ക് ശിക്ഷ ലഭിക്കട്ടെ എന്ന് പലരും അഭിപ്രായപ്പെടുന്നു. ഒന്ന് മനസ്സിലാക്കുകയാണെങ്കിൽ ആരും ഇവിടെ ജീവിതത്തിൽ പ്രയാസങ്ങൾ ഉണ്ടാക്കുവാൻ ഉദ്ദേശിക്കുന്നില്ല. ചില സാഹചര്യങ്ങൾ മനുഷ്യരെ ഇത്തരം കാര്യങ്ങളിലേക്ക് എത്തിക്കുന്നു. വെറും മണിക്കൂറുകൾ മാത്രം അവശേഷിക്കുന്ന ഈ സാഹചര്യത്തിലും ഒരു പൊന്നുമോളുടെ അവസ്ഥ പോലും ഓർക്കാതെ ഇത്തരത്തിൽ മനസാക്ഷിക്ക് നിരക്കാത്ത കാര്യങ്ങൾ സാമൂഹ്യ മാധ്യമത്തിൽ എഴുതി വെക്കുവാൻ എങ്ങനെയാണ് ഇവർക്ക് കഴിയുന്നത്?